ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു വാക്കാണ് ദൈവത്തെ ഭയപ്പെടുക. ദൈവത്തെ ഭയപ്പെടുന്നവൻ ആരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും, അല്ലേ? നമ്മളെപ്പോഴും കേൾക്കുന്ന വചനഭാഗങ്ങളാണത്. എന്താണ് ആ പറയുന്നതിൻ്റെ അർത്ഥം? എങ്ങനെയാണ് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതും ദൈവത്തെ ഭയപ്പെടുകയും ചെയ്യേണ്ടത്? പ്രിയമുള്ള മക്കളെ, സങ്കീർത്തനം 34-ന്റെ 8-ാം തിരുവാക്യം പറയാണ്. Praise the Lord. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ ഭയപ്പെടുവിൻ, അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. കണ്ടോ, ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. ഇത് കേട്ട് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും, എങ്ങനെയാണ് ദൈവത്തെ ഭയപ്പെടേണ്ടത്? എന്താണ് ദൈവം ഉദ്ദേശിക്കുന്നത്? സങ്കീർത്തനം 34-ന്റെ 14 പറയാണ്, തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുവിൻ, സമാധാനം അന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ. Praise the Lord. ഒരു വചനം ഒന്ന് കേൾക്കൂ എൻ്റെ മക്കള്. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. അവന്റെ അസ്ഥികളെ അവിടുന്ന് കാത്തു സൂക്ഷിക്കുന്നു, അവയിലൊന്നുപോലും തകർക്കപ്പെടുകയില്ല. എന്നെ വാട്സാപ്പ് വഴി വോയിസ് മെസ്സേജ് തന്ന മക്കളോട് പലരോടും ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കൈ കാലൊക്കെ ഒടിയാതിരിക്കാൻ, അസ്ഥി ഒടിഞ്ഞു പോകാതിരിക്കാൻ ഈ 34-ാം സങ്കീർത്തനം എന്നും വായിക്കി. എന്നിട്ട് ഈ വചനഭാഗങ്ങൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കി. എന്നിട്ട് ഈ വാഗ്ദാനത്തിന്റെ അഭിഷേകത്താലും ശക്തിയാലും ഞങ്ങളിൽ വന്ന് നിറയണമേ, അങ്ങനെ അസ്ഥിയിലൊന്നു പോലും തകർക്കപ്പെടാതിരിക്കട്ടെ. Okay, praise the Lord. അടുത്തത് കേൾക്കുക എൻ്റെ മക്കള്, സങ്കീർത്തനം 33-ന്റെ 12, 33-ന്റെ 12, അതിനകത്ത് പറയാണ്, നിങ്ങൾ ജീവിതം ആഗ്രഹിക്കുകയും, യേശുവേ നന്ദി, കർത്താവ് ദൈവമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ജനതയും ഭാഗ്യമുള്ളവരാണ്. കർത്താവിനെയാണോ വിളിക്കുന്നത്? അവര് ദൈവം തെരഞ്ഞെടുക്കപ്പെട്ട മക്കളാണ്. ദൈവം തെരഞ്ഞെടുക്കാതെ അവർക്ക് കർത്താവിൻ്റെ മുൻപിൽ വ്യാപരിക്കാൻ പറ്റുകയില്ല. എന്നാൽ അടുത്തത് പറയാണ്, ആ തെരഞ്ഞെടുപ്പിൽ നിന്ന് തള്ളിക്കളയാതിരിക്കാൻ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി വേണം മുൻപോട്ട് പോകാൻ. ഒരു സ്ഥാപനത്തിന് ജോലി ലഭിച്ചിട്ടുണ്ടെങ്കിൽ അധികാരികളുടെ ഇഷ്ടം നിറവേറ്റാതെ മുൻപോട്ട് പോയാൽ അവർ പിരിച്ചുവിടും. അതുപോലെ തന്നെയാണ് കർത്താവും. കർത്താവ് തെരഞ്ഞെടുക്കുന്നു, അനുഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാതെ മുൻപോട്ട് പോയാൽ തള്ളിക്കളയും. ആദ്യമൊക്കെ നമുക്ക് തോന്നിയേക്കാം, എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ കർത്താവ് എന്നെ പൊന്നുപോലെ കൊണ്ടു നടക്കും.
എന്താ ഇപ്പം എനിക്ക് കുറവായിട്ട് കാണാനുള്ളത്? നമുക്കങ്ങനെ തോന്നിയേക്കാം. 37-ാം സങ്കീർത്തനം 35-ാം തിരുവാക്യം പറയാണ്, ദുഷ്ടൻ പ്രബലനാകുന്നതും ലെബനോനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ അതിലെ കടന്നു പോയപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല, അവനെ അന്വേഷിച്ചു കണ്ടില്ല. നിങ്ങൾക്ക് കടം കൊടുക്കുന്നവരാക്കി മാറ്റും ദൈവം നിങ്ങളെ. വാങ്ങാൻ ദൈവം അനുവദിക്കില്ല. കണ്ടോ, ദുഷ്ടർ വായ്പ വാങ്ങിക്കും, തിരിച്ചു കൊടുക്കാൻ അവർക്ക് കഴിയുകയില്ല. എന്നാൽ നീതിമാൻ ഉദാരമായി ദാനം ചെയ്യുന്നു. Praise the Lord. ഇവിടെ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ, ഇപ്പൊ ചേച്ചിയുടെ ഒരു കൊച്ചനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം. എന്ന് വെച്ചാല് ഇപ്പൊ നമ്മൾ ഈ യൂട്യൂബൊക്കെ കാണൂല്ലോ, അങ്ങനെ ഈ എമ്പുരാനൊക്കെ അങ്ങനെയാണല്ലോ. ഞാൻ അതിൻ്റെ കൊച്ചു കൊച്ചു ഇതുകൾ ഇങ്ങനെ ഓരോരുത്തർ പറയുന്നത് കേൾക്കും. എന്ത് വേണ്ടുള്ളൂ, അങ്ങനെ കേട്ട് വരുമ്പോ പിന്നെയും പിന്നെയും ഇങ്ങനെ നോക്കുമ്പോ ചില പഴയ കാലത്തെ ചില സിനിമകളുടെ ചില പാർട്സ് അതിങ്ങനെ ഇങ്ങോട്ട് വരും. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളില് ആകപ്പാടൊരു ഭയമാണ്. അതാണ് ദൈവത്തെ ഭയപ്പെടുക എന്ന് പറയുന്നത്. കർത്താവേ, അങ്ങനെ വേറിട്ട് വിളിച്ചതാണ്, ഞാനിതൊക്കെ ചപ്പും ചവറും പോലെ തള്ളിക്കളഞ്ഞതാണ്. നായ് ഛർദ്ദിച്ചത് തന്നെ ഭക്ഷിക്കുന്നു. ഞാൻ വീണ്ടും ഇത് ചെയ്യുന്നത് എൻ്റെ ദൈവത്തിന് പ്രീതികരമാണോ? എൻ്റെ മക്കൾക്ക് ഉദാഹരണം മനസ്സിലായി കാണും. എന്ത് ചെയ്യുമ്പോഴും ഇതെൻ്റെ ദൈവത്തിന് പ്രീതികരമാണോ? അതുപോലെ ഒരാളിപ്പോൾ എന്നെ വിളിച്ചിട്ട് ചേച്ചി ഇങ്ങനെ പറയുമ്പോൾ ഞാൻ നിങ്ങൾ ഇത്ര ജപമാല ചൊല്ലുക എന്ന് ഞാൻ പറയണമെങ്കിൽ ആദ്യം തന്നെ എൻ്റെ പൊന്നുകുട്ടികളെ ഞാൻ അത്രയും ജപമാല ചൊല്ലും, അത്രയും പ്രാർത്ഥനകൾ ഞാൻ പ്രാർത്ഥിക്കും, എന്നിട്ടേ ഞാൻ മറ്റുള്ളവരോട് അങ്ങനെ പറയുകയുള്ളൂ. ഇപ്പൊ എൻ്റെ കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് ദൈവത്തെ ഭയപ്പെടുന്നത്. വെക്കുന്ന ഓരോ കാലുകളും ദൈവത്തെ ഭയപ്പെടുന്നതായിട്ട് നമ്മൾ മുൻപോട്ട് പോകണം. ഓ, ഇതൊക്കെ ആര് കാണാനാ, ഇത് കുഴപ്പമൊന്നുമില്ല, എനിക്കിങ്ങനെ പോകാമെന്ന് വിചാരിച്ചാൽ ക്രമേണ ക്രമേണ നമ്മൾ പാപത്തിന് അഡിക്റ്റായി മാറും. ഈ പാപം കർത്താവിൽ നിന്ന് നമ്മെ അകറ്റും. കണ്ടു, എൻ്റെ സങ്കീർത്തനം 51 എല്ലാ ദിവസവും വായിക്കാൻ എല്ലാവരും പറയാറുണ്ട് അല്ലേ? എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അത് മരിക്കും വരെ നമ്മൾ അങ്ങനെ ചിന്തിക്കണം. ഞാൻ ഏറ്റു പറഞ്ഞു, കർത്താവ് അത് സഞ്ചിയിലാക്കി ആഴിയുടെ അഗാധതയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. അത് കർത്താവിൻ്റെ ദൗത്യമാണ്. എന്നാൽ നമ്മൾ മരിക്കും വരെ ഈ സങ്കീർത്തനം 50 ഒന്ന് വായിച്ച് 51 ഒന്ന് വായിച്ച്, കർത്താവെ അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു, അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. എന്നിട്ട് നോക്കൂ, യേശുവേ, എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ, എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായൊരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. രക്ഷയുടെ സന്തോഷം വീണ്ടും തരണമേ. ഒരുക്കമുള്ളൊരു ഹൃദയം നൽകി എന്നെ താങ്ങണമേ. കേട്ടോ മക്കളെ, പരിശുദ്ധാത്മാവിനെ എടുത്ത് കളയരുതേ എന്നാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്. ഇതെടുത്ത് കളയും കർത്താവ്. കാരണം ദൈവത്തെ ഭയപ്പെടാതെ നമ്മൾ മുൻപോട്ട് മുൻപോട്ട് ഇങ്ങനെ എന്താ പറയുക, ആറ്റുവഞ്ചി ഇങ്ങനെ പോകുന്നത് പോലെ ഒലഞ്ഞുലഞ്ഞ് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ക്രമേണ കർത്താവ് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും നമ്മെ തള്ളിക്കളയും. പക്ഷെ ഓരോ പ്രവർത്തികളും ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് ദൈവത്തെ മുൻപിൽ കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ കർത്താവ് കൂടുതൽ കൂടുതൽ കൃപ കൊണ്ട് നമ്മെ നിറയ്ക്കും. ഹല്ലേലൂയ. എന്താണ് മക്കളെ ദൈവത്തെ ഭയപ്പെടുന്നവന്റെ ലക്ഷണം? ഒന്ന്, എല്ലാവരിലും ദൈവത്തെ ദർശിക്കുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക. നമ്മളെ വേദനിപ്പിച്ച് കടന്നു പോയവരായിരിക്കാം, തിരിച്ച് ഒരു വാക്കുകൊണ്ട് പോലും മാക്സിമം, നമ്മൾ മനുഷ്യരല്ലേ, ചിലപ്പോഴൊക്കെ പറഞ്ഞു പോവും, മാക്സിമം ആരെയും വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാതിരിക്കുക. ഒരു ദൈവഭക്തന്റെ ഏറ്റവും വലിയ കടമയാണ് മൗനം പാലിക്കുക എന്നുള്ളത്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. കർത്താവ് പറയുന്നത്, നീ പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിന്റെ ക്രോധത്തിന് വിട്ടേക്കുക, അവിടുന്ന് പ്രതികാരം ചെയ്യും. Praise the Lord. കാത്തിരിക്കുക. കർത്താവിന്റെ പ്രാർത്ഥന ആകാശ മേഘങ്ങൾ തുളച്ചു വരെ കയറുന്നു എന്നാണ് പറയുന്നത്. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, കർത്താവ് സ്വർഗത്തിൽ ധാരാളം മാലാഖമാരെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ യൂട്യൂബിലൊക്കെ ധാരാളം കണ്ടുകൊണ്ടിരിക്കുന്നു. ലൂസിഫർ ആരാണ് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഇതൊക്കെ ഞാൻ പല പ്രാവശ്യം സുവിശേഷത്തിൽ ഞാനിങ്ങനെ എടുത്തെടുത്ത് എസക്കേൽ 28, യെശയ്യാ 14 എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇതാണ് ലൂസിഫർ എന്ന്. അഹങ്കാരിയായ മാലാഖയെ ദൈവം ഈ ലോകത്തിലേക്ക് തള്ളിക്കളഞ്ഞു. Praise the Lord. എന്നാൽ നമുക്ക് സേവകാത്മാക്കളായിട്ട് കുറെ മാലാഖമാരെ ദൈവം നമ്മുടെ ചുറ്റും നിർത്തിയിട്ടുണ്ട്. അവര് അനുദിനവും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ചെയ്തികളും ദൈവസന്നിധിയിൽ അതത് ദിവസം റിപ്പോർട്ട് ചെയ്യും. Praise the Lord. അപ്പോൾ ദൈവം എന്തിനാണ് ഈ മാലാഖമാരെ സൃഷ്ടിച്ചത്? എന്തിനാണ് ദൈവം നമുക്ക് ഈ മാലാഖമാരെക്കാൾ എന്താ പറയുക, അല്പം മാത്രം നമ്മളെ താഴ്ത്തിക്കൊണ്ട് നമ്മളെ നിർത്തിയിരിക്കുകയാണ് ദൈവം.
നമ്മളെ ഉറ്റുനോക്കുകയാണ്. ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് കർത്താവ് നമ്മെ ഉറ്റുനോക്കുകയാണ്. അവരിലേക്കാണ് ഈ കൃപകളും ഭൗതികവും ആത്മീകവുമായിട്ടുള്ള നന്മകൾ വർഷിച്ചു തരുന്നത്. Praise the Lord. എല്ലാ പ്രവർത്തികളും ദൈവവിചാരത്തോടെയാകുക, ആരെയും വേദനിപ്പിക്കാതെ മുൻപോട്ട് പോവുക. 2, ആത്മീയ മക്കളാണോ? ചില നിബന്ധനകളുണ്ട്. കഴിവിന് പരമാവധി ദിവസത്തില് 2 മണിക്കൂറെങ്കിലും പ്രാർത്ഥനയ്ക്കായിട്ട് ചെലവഴിക്കുക. ദശാംശമാണത്. പ്രാർത്ഥിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായി തീരുക. മിനിമം ഒരു 4 3 ജപമാല ചൊല്ലുക, കരുണക്കൊന്ത ചൊല്ലുക, രക്തക്കണ്ണീരിന്റെ ജപമാല. അപ്പൊ അതിൽ വ്യാകുല കൊന്തയും കൂടെ നമുക്ക് ധ്യാനിക്കാം. Praise the Lord. കുരിശിന്റെ വഴി, ഇപ്പൊ കുരിശിന്റെ വഴി ചൊല്ലുന്നുണ്ട്. ബൈബിൾ വായന മുടക്കരുത്. വീട്ടിലെങ്കിലും ദിവ്യബലി കണ്ടിരിക്കുക. ഞായറാഴ്ച ഒരു കാരണവശാലും വിശുദ്ധ ബലിയിൽ മുടങ്ങരുത്. വിശുദ്ധ ബലി നമുക്ക് സ്വീകരിക്കണം. Praise the Lord. മൂന്നാമത്, മാതാപിതാക്കളോടുള്ള കടമ നിറവേറ്റുക. എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുക്കുക, അനുഗ്രഹം വാങ്ങുക. യാക്കോബ് അപ്പനെ ചതിച്ചതിന്റെ പ്രായശ്ചിത്തം എത്ര വർഷമാണ് സഹിച്ചതെന്ന് എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പന് കണ്ണില്ല, അപ്പനെ പറ്റിച്ചു, അതങ്ങോട്ട് കടന്നു പോവാന്ന് വിചാരിച്ചു. പറ്റിയോ? ലാബാൻ എത്ര വർഷമാണ് യാക്കോബിനെ പീഡിപ്പിച്ചത്? അത് ചെയ്ത പാപത്തിന്റെ പ്രായശ്ചിത്തമായിരുന്നു. ഇനി വിശേഷ ദിവസങ്ങളിൽ എന്തെങ്കിലും നല്ല ഭക്ഷണമോ വസ്ത്രമോ ഇത് നമ്മുടെ മാതാപിതാക്കൾക്ക് എത്തിച്ചു കൊടുക്കുക. അവരെ അടുത്തൊന്നും ചെല്ലുക നമ്മുടെ പേരക്കുട്ടികളെ മക്കളെയൊക്കെ കൊണ്ട് അവരെ പേരക്കുട്ടികളെയൊക്കെ കാണട്ടെ, അവരുടെ പേരക്കുഞ്ഞുങ്ങളാണത്. അവരത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അവരെ സന്തോഷിപ്പിക്കുക. അടുത്തത്, ഓരോ പണവും ചെലവഴിക്കുമ്പോൾ ദൈവചിന്തയോടെ ദൈവദാനമാണെന്ന ഓർമ്മയോടെ സൂക്ഷിച്ചുപയോഗിക്കുക. ഒരു വ്യക്തി, എനിക്കറിയുന്ന ഒരു വ്യക്തി കേട്ടോ, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവും, എല്ലാ ദിവസവും ബലിയിൽ പങ്കെടുക്കും. ഭർത്താവിൻ്റെ അപ്പനോടും അമ്മയോടും മിണ്ടില്ല. വിശേഷ അവസരങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ 25,000 രൂപയൊക്കെയാണത്രേ അവര് തൃശ്ശൂർ അവരുടെ ദേശത്ത് പോയിട്ട് കടകളിൽ പോയിട്ട് ചെരുപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ ഡ്രസ്സുകൾ എല്ലാം വാങ്ങി ഹോട്ടലിൽ കയറി ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിച്ച ഒരു കാലത്ത് അവർ ചെയ്തിരുന്നതാണ്. അങ്ങനെ അവര് വാങ്ങി വന്നിരുന്നു. ഇന്ന് വാടക കൊടുക്കാൻ പോലും ഗതിയില്ലാതെ അലഞ്ഞു തിരിയാണ്. ഒരിക്കലും മാതാപിതാക്കളോട് ഞങ്ങളുടെ അറിവ് നിങ്ങൾക്കില്ല എന്ന മട്ടില് അഹങ്കാരത്തോടെ അവരെ ശാസിക്കാനോ ശിക്ഷിക്കാനോ നമുക്ക് അനുവാദമില്ല. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, അനുഭവജ്ഞാനം വലുതാണ്. അവർ തിരിച്ചു മറുപടി പറയുന്നില്ല എന്നോർത്ത് വിഡ്ഢികളാണ് എന്ന് കരുതരുത്.
ബന്ധങ്ങൾ സൂക്ഷിക്കാനും ദൈവത്തെ ഭയക്കുന്നത് കൊണ്ടുമാണ് അവർ സംസാരിക്കാതിരിക്കുന്നത്. Praise the Lord. അവർ നമ്മേക്കാൾ മുൻപേ പോയവരാണ്, അവർക്കെല്ലാം അറിയാം. പക്ഷെ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ പറയുന്നതൊന്നും അവർക്ക് മനസ്സിലാവുണ്ടാവില്ല. അവര് ബുദ്ധിയില്ലാത്ത കഴുതകള് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. അവരൊരിക്കലും കഴുതകളായിട്ടല്ല മിണ്ടാതിരിക്കുന്നത്. അവര് എൻ്റെ മക്കള്. ഞാനായിട്ട് ഒരു വാക്ക് പറഞ്ഞ എപ്പോഴും ഒരു മാതാപിതാക്കളുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ചിന്ത മക്കളെ, ചേച്ചിയുടെ മനസ്സിലുള്ളതാണ് ഞാൻ പറയണത്. എപ്പോഴും അതെ, കർത്താവെ, അറിവില്ലാത്ത കാലങ്ങളിൽ എൻ്റെ മക്കളെ എന്നെ പീഡിപ്പിക്കുക വിഷമിപ്പിക്കുക എന്തെങ്കിലും ചെയ്തപ്പോൾ ഞാൻ അവരെ ശപിച്ചിട്ടുണ്ടെങ്കിൽ ഈശോയെ ഞാനത് പിൻവലിക്കുന്നു, എൻ്റെ മക്കളെ അനുഗ്രഹിക്കണേ. നമ്മൾ വാട്സാപ്പിൽ ഒരു സംഭവം കണ്ടില്ലേ, ഒരു വ്യക്തി പറയണേ എനിക്കൊന്ന് മരിച്ചാൽ മതിയെന്ന്, ജീവിക്കണമെന്നില്ല എന്ന് കർത്താവിനോട് പറയണത്രേ. അപ്പൊ കർത്താവ് തിരിച്ചു പറയാണ്, നിന്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ്, നിന്റെ അമ്മ എപ്പോഴും പറയുന്നതാ, കർത്താവേ എൻ്റെ മോനെ കാത്തോളണട്ടാ, എൻ്റെ മോനെ ഒന്നും വരുത്തരുത് കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ മോൾക്കൊന്നും വരുത്തരുത് കേട്ടോ എന്ന് നിന്റെ അമ്മയുടെ പ്രാർത്ഥന നിരന്തരം എൻ്റെ മുൻപിൽ വരിക. ഞാൻ പിന്നെ എങ്ങനെ നിന്നെ അനുഗ്രഹമില്ലാത്തവനാക്കി തള്ളിക്കളയുന്നു. കണ്ടോ, മാതാപിതാക്കളുടെ പ്രാർത്ഥന ഒരിക്കലും നിങ്ങൾക്കെതിരായിരിക്കില്ല. നിങ്ങൾ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ എന്ന് തന്നെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുകയുള്ളൂ. Praise the Lord. അത് എൻ്റെ കുട്ടികൾ മനസ്സിലാക്കണത്. Praise the Lord. അടുത്തതൊരു വാക്ക് പറയാണ് ചേച്ചി. 1 തീമോത്തിയോക്കാർക്ക് എഴുതിയ ലേഖനം, യേശുവേ നന്ദി, 5-ാം അധ്യായം 10-ാം തിരുവാക്യം. ഒന്ന്, അതായത് ഒന്ന്, സന്താനങ്ങളെ നന്നായി വളർത്തുകയും അതിഥി സൽക്കാരത്തിൽ താല്പര്യം കാണിക്കുകയും വിശുദ്ധരുടെ പാദങ്ങൾ കഴുകുകയും വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കുകയും എല്ലാവിധ സൽപ്രവർത്തികൾക്കും വേണ്ടി തന്നെ തന്നെ അർപ്പിക്കുകയും ചെയ്യുന്നവരാകണം. ഇത് മാതാപിതാക്കൾക്കുള്ള എന്താണ് പറയുക വചനമാണത്. കണ്ടോ എന്തൊക്കെയാ അതിനകത്ത് പറഞ്ഞത്? മക്കളെ നന്നായി വളർത്തണം, അതിഥി സൽക്കാരത്തിൽ താല്പര്യം കാണിക്കണം, ബന്ധുമിത്രാദികളൊക്കെ വരുമ്പോൾ ഒഴിവാക്കി കളയാതെ എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുക്കുക, വിശുദ്ധരുടെ പാദങ്ങൾ കഴുകണം. വെച്ചാൽ നിങ്ങൾക്ക് ഏകദേശം അറിയാം പ്രാർത്ഥിക്കുന്ന മക്കൾ അവർ വിശുദ്ധിയുള്ളവരാണെന്ന്. അവരുടെ പാദങ്ങൾ കഴുകുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അവരെ നമ്മുടെ വീട്ടിലേക്ക് സ്വീകരിക്കുന്നു, അവർക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അത് ദൈവത്തിനോട് തന്നെയാണ് ചെയ്യുന്നത്. Praise the Lord. ക്രമേണ ക്രമേണ കർത്താവ് നമ്മളെ വിശുദ്ധരാക്കുക. നമ്മുടെ പ്രാർത്ഥന പാപങ്ങളും കഴുകുന്നത് ക്രമേണയാണ്. ഒരു പ്രാർത്ഥന അങ്ങോട്ട് കഴിഞ്ഞു, 10 ദിവസമായി ഞാൻ പ്രാർത്ഥിക്കുന്നു, ഒരു കൊല്ലമായി ഞാൻ പ്രാർത്ഥിക്കുന്നു, എൻ്റെ കാര്യം സാധിച്ചു കിട്ടില്ല, കിട്ടും നിങ്ങൾക്ക്. ആ പ്രാർത്ഥന ഒന്നും വൃഥാവിലാവില്ല. അത് കർത്താവ് കഴുകി കഴുകി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ദൈവം നിങ്ങളെടുത്ത് ഉപയോഗിക്കും. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരും. പ്രാർത്ഥനയിൽ ഒരിക്കലും മടുപ്പ് തോന്നരുത്.
പ്രാർത്ഥിച്ചുകൊണ്ടേ തന്നെ മുൻപോട്ട് പോകണം. അടുത്തത് പറയാണ്, പിന്നെ എല്ലാവിധ സൽപ്രവർത്തികൾക്കും വേണ്ടി തന്നെ തന്നെ അർപ്പിക്കാൻ. എപ്പോഴും നന്മ ചെയ്യുന്നവരാകുക. എപ്പോഴാ നമ്മൾ മരിച്ചു പോവാന്ന് പറയാൻ പറ്റുമോ? ഈ കോവിഡ് വന്നതിന് ശേഷം എൻ്റെ മനസ്സിലുള്ളൊരു ചിന്താഗതിയാണ്, കോവിഡ് വന്നു അന്ന് മുതലേ ദൈവം ഈ ലോകത്തിന് നൽകുന്ന ഒരു ഇൻഫർമേഷനാണ്. അതായത് കർത്താവ് വരാറായി, ഇനി അധികം കാലമില്ല, നിങ്ങൾ ഒരുങ്ങുവിൻ. അതാണ് ആ കോവിഡിന്റെ ലക്ഷണം തന്നെ, നിങ്ങൾ ഒരുങ്ങുവിൻ. ഇതേപോലെ മൊത്തം അടച്ചു പൂട്ടി ദൈവത്തിൻ്റെ വരവാവാറായി എന്നാണ് അതിൻ്റെ മുദ്ര. അതാണ് അതിൻ്റെ കർത്താവിൽ നിന്നുള്ള ആ ഒരു അറിയിപ്പ്. Praise the Lord. അതുകൊണ്ട് എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.